അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ അപേക്ഷിക്കുന്ന, നമ്മൾ ചോദിക്കുന്ന കാര്യം ചില സന്ദർഭങ്ങളിൽ സ്വീകരിക്കപ്പെടാം, ചിലപ്പോൾ സ്വീകരിക്കാതിരിക്കാം. ചില മാനദണ്ഡങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പ്രാർത്ഥന സ്വീകരിക്കുമെന്നാണ് നമ്മളെ പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്. അതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാനല്ല ഞാൻ വന്നിട്ടുള്ളത്. സാധാരണഗതിയിൽ നമ്മൾ 5 വക്ത നിസ്കാരത്തിന് ശേഷം പ്രാർത്ഥിക്കാറുണ്ട്, അതുപോലെ തന്നെ മജ്‌ലിസുകളിൽ പ്രാർത്ഥിക്കാറുണ്ട്. ഒറ്റക്ക് രാത്രി എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് ഒറ്റക്ക് താൻ ചെയ്തു പോയ തെറ്റുകളെ ആലോചിച്ചുകൊണ്ട് അതിനി ഒരിക്കലും ഇനി ചെയ്യില്ല എന്ന ഉറപ്പ് നാഥനിലേക്ക് നൽകിക്കൊണ്ട് കരഞ്ഞുകൊണ്ടുള്ളൊരു തൗബയുടെ പ്രാർത്ഥനയുണ്ട്. തട്ടപ്പെടാത്ത പ്രാർത്ഥന എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ നമ്മളോട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ദുആ വ്യത്യസ്ത രൂപത്തിലാണ്, വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ദുആ ചെയ്യുന്നത്. അതിൽ ഇപ്പോൾ കഴിഞ്ഞ ലൈലത്തുൽ ബറാഅത്തിൻ്റെയും നമ്മുടെ മിഅ്റാജിൻ്റെയും ഒക്കെ പ്രാർത്ഥനകൾക്ക് പ്രത്യേകം ഫലങ്ങൾ, പ്രത്യേക വ്യത്യസ്ത രൂപത്തിൽ, വേറെ ദിവസം ആ രൂപത്തിൽ ഫലം നമുക്ക് കിട്ടൂല, അങ്ങനത്തെ ഫലങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ റമദാൻ വരികയാണ്. റമദാനിൻ്റെ പ്രത്യേകത എന്താണ്? റമദാനിൻ്റെ കൂലി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ കാണലാണ് എന്നുള്ളതാണ്. ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷേ ഈ റമദാൻ മാസത്തിലുള്ള പ്രാർത്ഥനകൾ എന്ന് പറഞ്ഞാൽ ഒരു ഹർഫിന് അതിൻ്റെ ഇരട്ടികളോളം, 3 ഇരട്ടി എന്ന് പറയുന്ന പണ്ഡിതന്മാരുണ്ട്, 10 ഇരട്ടി എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്, 70 ഇരട്ടി എന്ന് പറഞ്ഞ പണ്ഡിതന്മാരൊക്കെ ഉണ്ട്. റമദാനിൽ ഒരു ഹർഫ്, ഖുർആനിലെ ഒരു വാക്ക് ഉച്ചരിച്ചാൽ പോലും അതിന് പ്രതിഫലങ്ങളേറെയാണ്. അതുപോലെ തന്നെ ഓരോ കാര്യം ചെയ്യുമ്പോഴും അതിന് ഇരട്ടിയും ത്രിപിളും ഫോർ എക്സ് ഒക്കെ ആയിട്ടിങ്ങനെ അതിൻ്റെ പ്രതിഫലങ്ങൾ കൂടിയിട്ടാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ റമദാനിൽ നമ്മൾ മാക്സിമം എല്ലാ കാര്യങ്ങളും ചെയ്യുക. പ്രത്യേകിച്ച് തെറ്റുകൾ എന്നുള്ളൊരു സംഭവത്തെക്കുറിച്ച് ആലോചിക്കാനേ പാടില്ല എന്നുള്ളതാണ്. കാരണം എത്രത്തോളം നന്മക്ക് കൂലി കിട്ടുന്നുണ്ടോ, ഏതൊക്കെ രൂപത്തിലാണോ കിട്ടുന്നത്, അതേ രൂപത്തിൽ തിന്മക്കും ശിക്ഷ, അതിന് തെറ്റ് നമ്മുടെ ഭാഗത്ത് എഴുതി വെക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അഥവാ ഒരാൾ ജമാഅത്തായിട്ട് നിസ്കരിച്ചാൽ 27 ഇരട്ടി ഫലമാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. എന്നാൽ അത് റമദാനിലാകുമ്പോൾ അതിൻ്റെ ഇരട്ടികളായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ഒരാൾ നിസ്കാരം ഒഴിവാക്കിയാൽ എന്താണോ സാധാരണ റമദാൻ അല്ലാത്ത സമയത്തുള്ള ശിക്ഷ, അതിൻ്റെ മടങ്ങ് ശിക്ഷകൾ റമദാനിൽ നിസ്കാരം ഒഴിവാക്കിയാൽ അല്ലെങ്കിൽ ഒരു തെറ്റ് ചെയ്താൽ അതിന് ലഭിക്കുന്നതാണ് എന്ന കാര്യം നമ്മൾ മറക്കാൻ പാടില്ല.
ഏതായാലും നമ്മളെ പ്രാർത്ഥന സ്വീകരിക്കാനുള്ള പല മാനദണ്ഡങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു മാനദണ്ഡമാണ് രാത്രി ഉറക്കമൊഴിച്ച് പറഞ്ഞിട്ടുള്ള ദുആ. അതുപോലെ വ്യത്യസ്ത സമയങ്ങളിലാണ്. അതുപോലെ തന്നെ ധാരാളം ആളുകളുടെ സദസ്സിൽ വെച്ച് നടക്കുന്ന ദുആ മജ്‌ലിസുകൾ, അതിനും ഇജാബത്തുണ്ട് എന്നാണ് പഠിച്ചിട്ടുള്ളത്. കാരണം ആ കൂട്ടത്തിൽ പല പണ്ഡിതന്മാരുണ്ടാകാം, സയ്യിദന്മാരുണ്ടാകാം. അതുപോലെ തന്നെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, 40 പേരുള്ള ഒരു മജ്‌ലിസിലൊരു വലിയ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. അപ്പോൾ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളൊക്കെ ആമീൻ പറയുന്ന മജ്‌ലിസ് ആകുമ്പോൾ അതിൽ എത്രത്തോളം വലിയമാരുണ്ടാകും എന്ന് നാം ചിന്തിച്ചാൽ മനസ്സിലാവും. അപ്പം അതുകൊണ്ട് തന്നെ ദുആ പല രൂപത്തിലാണ് അതിൻ്റെ ഇജാബത്ത് വരുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അമലുകളൊക്കെ സ്വീകരിക്കട്ടെ. ആമീൻ. ഇന്നത്തെ വീഡിയോയിൽ നൂറെ ഹബീബ് മജ്‌ലിസിലെ ഒരു ദുആയുടെ ചടങ്ങാണ്. ഹാമിദ് ആറ്റകോയ തങ്ങൾ നേതൃത്വം കൊടുക്കുന്ന ദുആ നമുക്ക് കേട്ടിട്ട് നിർഭരമായി, ഭക്തി നിർഭരമായി ആമീൻ പറയാം. ഇൻഷാ അല്ലാഹ് വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
الإسلام حمدا يوافي نعمه ويكافي مزيده. اللهم أوصل وبلغ مثل ثواب ما قريناه وما صليناه وما سلمناه. هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة ومرضية منا إلى حضرة سيدنا وشفيعنا وآخر أيدينا وثمرة فؤادنا مصطفى محمد صلى الله عليه وسلم. اللهم أعط الوسيلة والفضيلة والدرجة الرفيعة وبعثه مقاما محمودا الذي وعدته وارزقنا شفاعته يوم القيامة إنك لا تخلف الميعاد. اللهم ارزقنا في الدنيا زيارته وفي الآخرة شفاعته وفي القلب محبته وفي المنام رؤيته ولا تحرمنا رؤيته وأوردنا المورود. اللهم بارك لنا في رجب وشعبان وبلغنا شهر رمضان. وفقنا في الصيام والقيام والذكر وتلاوة القرآن. اللهم ابطل ظاهرية وباطنية وروحانية وجسمانية وشيطانية وجنية وعينية وسحرية يا رب العالمين. أرحم الراحمين രാജാതിരാജനായ കരുണക്കടലായ അല്ലാഹ്, ഞങ്ങൾ ഈ സദസ്സിൽ വെച്ചിട്ട് ഈ വെള്ളിയാഴ്ച രാവിലെ ഈ പാതിരാ സമയത്ത് റബ്ബേ രണ്ട് കൈയും നിന്നിലേക്ക് ഉയർത്തിക്കൊണ്ട് ഞങ്ങളെ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിനെ നീ സ്വീകരിക്കണം അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാഹ്.
സ്വീകരിക്കണേ അല്ലാഹ്. ഒരുപാട് പ്രയാസങ്ങളും ഒരുപാട് ദുഃഖങ്ങളും ഒരുപാട് വേദനകളും ഒക്കെ അനുഭവിച്ചിട്ട് ഈ മജ്‌ലിസിൽ വന്ന് ഒരുപാട് കൂടപ്പിറപ്പുകളുണ്ട്. എല്ലാ സങ്കടങ്ങളും മാറ്റിക്കൊടുക്കണം, എല്ലാ സങ്കടങ്ങളും മാറ്റിക്കൊടുക്കണല്ല.
ആമീൻ. ആമീൻ.
വലിയ പ്രയാസങ്ങളെ കൊടുക്കല്ല റബ്ബേ, വലിയ സങ്കടങ്ങളെ കൊടുക്കില്ല റബ്ബേ.
ആമീൻ. ആമീൻ.
എന്തൊക്കെ മുറാദുകളുണ്ടോ ആ മുറാദൊക്കെ നീ ഹാസിലാക്കി കൊടുക്കണം അല്ലാഹ്.
ആമീൻ.
അല്ലാഹുവേ, ഈ നാട്ടിലുള്ള ഒരുപാട് നന്മ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ മജ്‌ലിസ് ഇവിടെ ആരംഭിച്ചു തുടങ്ങിയത്. അതിന് ആരൊക്കെ നേതൃത്വം കൊടുത്തിട്ടുണ്ടോ അവരുടെ വിഷമങ്ങൾ മാറ്റി കൊടുക്കണല്ല, അവരുടെ ഉദ്ദേശങ്ങൾ നീ പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഈ മജ്‌ലിസിൽ വന്നവർക്കും യൂട്യൂബിലൂടെ കാണുന്നവർക്കും എല്ലാവർക്കും നീ ഖൈർ നൽകണം അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ. അല്ലാ, മക്കളില്ലാത്തവർക്ക് നീ സ്വാലിഹായ മക്കളെ കൊടുക്കണേ അല്ലാ. ഈ സദസ്സിന് മക്കളില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അല്ലാഹുവേ, എത്രയും പെട്ടെന്ന് ഗർഭം ചുമക്കാനുള്ള ഭാഗ്യം നൽകണം അല്ലാ. അല്ലാ, വീടില്ലാത്ത ഒരുപാട് ആളുകളുണ്ട് റബ്ബേ. സ്വന്തമായിട്ടൊരു വീട് വെക്കാനുള്ള സമ്പത്ത് നൽകണം അല്ലാ. സ്വന്തമായിട്ടൊരു വീട് വെക്കാനുള്ള സമ്പത്ത് നൽകണല്ല. അല്ലാഹുവേ, വീടിന്റെ പണി പൂർത്തിയാകാത്തവരുണ്ട്, അവരുടെ വീടിന്റെ പണി നീ പൂർത്തിയാക്കി കൊടുക്കണം അല്ലാ. അല്ലാഹുവേ, ഞങ്ങളിൽപ്പെട്ട പലരും കടങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരാ. ഞങ്ങളെ ആധാരങ്ങള് ബാങ്കിലാണ്, ഞങ്ങളെ സ്വർണ്ണാഭരണങ്ങള് ബാങ്കിലാണ്, ഞങ്ങൾക്കറിയ പലിശ ഹറാമാണ്, ഞങ്ങൾക്കറിയ പലിശ ഹറാമാണെന്ന്. എന്നാൽ നിവൃത്തികേട് കൊണ്ട് ഞങ്ങളെ സ്വർണ്ണാഭരണങ്ങളും ഞങ്ങളെ ആധാരങ്ങളും ബാങ്കിൽ വെച്ചതാണ്. അതിന്റെ വശം അതിന്റെ ഫദ്ൽ അല്ലാഹുവേ, എത്രയും പെട്ടെന്ന് കടങ്ങൾ വീട്ടിയിട്ട് റബ്ബേ, ആധാരവും സ്വർണ്ണാഭരണവും ബാങ്കിൽ നിന്നെടുക്ക ഒരു വഴി ഞങ്ങൾക്ക് കാണിച്ചുകൊണ്ട് അല്ലാ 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 അല്ലാ, എല്ലാവർക്കും സന്തോഷം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളിൽപ്പെട്ട പലരും രോഗികളാണ് അല്ലാ. തലയുടെ മൂർത്താവ് മുതൽ കാലിന്റെ പല്ലവരെ രോഗങ്ങളാണ്. എല്ലാവരുടെ രോഗവും നീ ശിഫയാക്കണം അല്ലാ.